ഹായ്, drishyam 3 രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ വരുന്ന സിനിമ. ഈ ഹൈപ്പ് ഈ സിനിമയുടെ ബഡ്ജറ്റ് കൊണ്ടോ ഈ സിനിമയുടെ താരനിര കൊണ്ടോ ഉണ്ടായ ഒരു ഹൈപ്പല്ല. ദൃശ്യം ത്രീയുടെ മുൻ ചിത്രങ്ങൾ, അതായത് ദൃശ്യം വണ്ണ് ടു, ഈ രണ്ട് സിനിമകളും ഉണ്ടാക്കിയൊരു ഓളമുണ്ട്. അതായത് ഇതിന്റെ കോണ്ടന്റ് തന്നെയാണ് ഇതിന് ഇത്രയും ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്തത്. മലയാളികൾ മാത്രമല്ല മറ്റു ഭാഷക്കാരും ഈ സിനിമയെ സ്നേഹിക്കുന്നു, ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പുണ്ട്. അതായത് മലയാളത്തിൽ നിന്ന് വരുന്ന ഒരു റിയൽ പാൻ ഇന്ത്യൻ സിനിമ. ആദ്യ ദിവസം തന്നെ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമാകാൻ ഒരുങ്ങുകയാണ് drishyam 3. ഇപ്പോൾ എമ്പുരാനാണ് ആ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. എമ്പുരാൻ മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ്. അതായത് എമ്പുരാൻ അറുപത്തിയെട്ട് കോടിയോളമാണ് ആദ്യ ദിവസം തന്നെ നേടിയെടുത്തത്. രണ്ടാം സ്ഥാനത്തുള്ള മരക്കാർ ഇരുപത് കോടിയാണ് എന്നോർക്കണം. അതായത് മരക്കാറിന്റെ മൂന്നിരട്ടിയിൽ കൂടുതലാണ് എമ്പുരാന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ. അപ്പൊ എത്രത്തോളം എമ്പുരാന്റെ കളക്ഷന് വലുപ്പമുണ്ട് എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആ റെക്കോർഡ് drishyam 3 മറികടക്കും എന്നുള്ളതാണ് പൊതുവെയുള്ള സംസാരം. നമ്മൾക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിരിക്കുന്നത്. ആ രീതിയിലുള്ള ഹൈപ്പ് സിനിമയ്ക്ക് ഇപ്പോഴേ ഉണ്ട്. റിലീസിനോടടുക്കുമ്പോൾ വലിയ രീതിയിൽ ഈ സിനിമയെ പ്രേക്ഷകർ കാത്തിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ദൃശ്യം ത്രീയുടെ റിലീസിംഗ് പ്രഖ്യാപിച്ചു, ഏപ്രിൽ രണ്ട്. തീർച്ചയായും മികച്ചൊരു ഡേറ്റ്. ദൃശ്യം ത്രീയുടെ റിലീസിംഗ് പ്രഖ്യാപിച്ചതിന് ശേഷം റിലീസ് പ്രഖ്യാപിക്കാൻ ഇരിക്കുന്ന മറ്റു രണ്ട് വലിയ സിനിമകൾ കൂടിയുണ്ട്. ഒന്ന് പാട്രിയോട്ട്, മറ്റൊന്ന് ആട് ത്രീ. ഈ രണ്ട് സിനിമകളും drishyam 3 ഇറങ്ങുന്നതിന് രണ്ടാഴ്ച മുൻപോ രണ്ടാഴ്ചയ്ക്ക് ശേഷമോ ആയിരിക്കും റിലീസിംഗ്. പക്ഷെ ഇപ്പോ drishyam 3 ഇറങ്ങുന്ന അതേ ദിവസം തന്നെ vazha 2 റിലീസ് ചെയ്യുമെന്നാണ് അതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് vazha 2 എന്ന് പറയുന്ന സിനിമ ദൃശ്യം ത്രീക്കൊപ്പം ഇറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. vazha 2 ഇറങ്ങിയത് കൊണ്ട് ദൃശ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ദൃശ്യം ദൃശ്യത്തിന്റെ വഴിക്ക് അങ്ങനെ പോവും. പക്ഷെ വാഴ ടുവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായും ദൃശ്യം ത്രീയോടൊപ്പം vazha 2 ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചയാവും. അതായത് ഇതുവരെ വാഴ ടുവിനെ കുറിച്ച് വലിയ ചർച്ചകളോ ന്യൂസുകളോ വന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ അതിനെക്കുറിച്ച് പല ആൾക്കാരും സംസാരിക്കുന്നു. ഇപ്പോൾ ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്നു. അതായത് വാഴ ടുവിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ പരക്കും. ദൃശ്യം ത്രീയോടൊപ്പം റിലീസ് ചെയ്യുന്നു എന്നുള്ളൊരു ചർച്ച. അതുതന്നെയാണ് വാഴ ടീം ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ റിലീസിങ്ങിനോട് അടുക്കുമ്പോൾ സിനിമയുടെ റിലീസിംഗ് മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ രണ്ടാമത്, drishyam 3 ഇറങ്ങുന്ന സമയത്ത് മറ്റു സിനിമകളൊന്നും റിലീസ് ചെയ്യില്ല. ആ സമയത്ത് vazha 2 ഇറങ്ങുകയാണെങ്കിൽ drishyam 3 എല്ലാ സിനിമാ പ്രേമികളും തിയേറ്ററിൽ തന്നെ പോയി കാണും. ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ അടുത്തൊരു ഓപ്ഷനായി vazha 2 ആണുള്ളത്, മറ്റുള്ള സിനിമകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതും വാഴ ടുവിന് ഗുണമാണ്. പിന്നെ drishyam 3 വമ്പൻ വിജയമായി കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടാതെ ഒരുപാട് ആൾക്കാർ, അവർക്കും വാഴ ടുവിന് ടിക്കറ്റ് എടുക്കാം. വാഴ എന്ന സിനിമ നമ്മൾ മുൻപ് കണ്ടതാണ്. നല്ല സിനിമയാണ്, പ്രേക്ഷകർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സിനിമയാണ്. അതായത് നമ്മൾക്ക് വളരെ സന്തോഷത്തോടെ കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദൃശ്യം ത്രീയുടെ കൂടെ ഇറക്കിക്കഴിഞ്ഞാലും സിനിമയ്ക്ക് വലിയ ഭീഷണികളൊന്നുമില്ല, മറിച്ച് ഗുണമാണ് വാഴ ടുവിന് ഉണ്ടാകാൻ പോകുന്നത്. അവർ പ്രതീക്ഷിക്കുന്നത് നാൽപ്പതോ അൻപതോ കോടി കളക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ കാര്യമായിട്ടാണ് വാഴ ടീം കരുതുന്നത്. അവർക്ക് നൂറ് കോടി വേണമെന്നോ ഇരുന്നൂറ് കോടി വേണമെന്നോ ഒരാഗ്രഹവുമില്ല. പക്ഷേ മറ്റു സിനിമകൾ റിലീസിംഗ് മാറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ വലിയ കളക്ഷനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് mohanlal സിനിമകളെ ഡീഗ്രേഡ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ പറയുന്ന കാര്യം, ദൃശ്യം ത്രീക്ക് മുന്നിൽ vazha 2 വരുന്നു, ദൃശ്യത്തിന് വലിയ ഭീഷണി എന്ന്. ദൃശ്യത്തിന് എന്താണ് ഭീഷണി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പൊട്ടന്മാർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്നുള്ളതാണ്. ദൃശ്യം എന്ന സിനിമയ്ക്ക് ഒരു സിനിമയും ഒരു ഭീഷണിയും ആവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എല്ലാവരുടെയും ഫസ്റ്റ് ഓപ്ഷൻ അത് ദൃശ്യം തന്നെയായിരിക്കും. എല്ലാ തിയേറ്ററുകളും, അതായത് ദൃശ്യം ത്രീയുടെ ടീം ഉദ്ദേശിച്ച എല്ലാ തിയേറ്ററുകളിലും drishyam 3 തന്നെ റിലീസും ചെയ്യും. പിന്നെ അവർക്ക് എന്താണ് പ്രശ്നം? തിയേറ്റർ കിട്ടില്ല എന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർ ഓൾറെഡി ചാർട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇതെല്ലാം ഒരു ബിസിനസ്സാണ്. ആ ബിസിനസ് vazha 2 ടീമിനും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദൃശ്യം ത്രീയോടൊപ്പമാണ് റിലീസിംഗിൽ പുറത്ത് ചർച്ചയാവും. vazha 2 എന്ന പേര് സോഷ്യൽ മീഡിയയിൽ മുഴങ്ങിക്കേൾക്കും എന്ന് അവർക്ക് കൃത്യമായി അറിയാം. എന്തായാലും ദൃശ്യത്തിൻ്റെ ലക്ഷ്യം നൂറ് കോടിയോ അൻപത് കോടിയോ നൂറ്റൻപത് കോടിയോ അല്ല, മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരി പടമാവുക എന്നുള്ളത് തന്നെയാണ്. ആ രീതിയിൽ തന്നെയാണ് അവരിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തീർച്ചയായും സിനിമ മികച്ചതായി കഴിഞ്ഞാൽ ഉറപ്പിച്ച് തന്നെ പറയാം, അഞ്ഞൂറ് കോടിക്ക് മുകളിൽ drishyam 3 നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം എന്താണ് സംഭവിക്കുക എന്നറിയാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.